12 എബ്രായയിൽ ഷെനീം അസാർ, ഗ്രീക്കിൽ ഡൊക്കാഡുവോ അഥവാ ഡൊഡേക്ക. ഭരണവുമായി ബന്ധപ്പെട്ട സംഖ്യയാണ് 12. ക്രിസ്തുവിന്റെ വാക്കുകൾ അത് വ്യക്തമാക്കുന്നു. യേശു അവരോട് പറഞ്ഞത്, എന്നെ അനുഗമിക്കുന്ന നിങ്ങൾ പുനർജനനത്തിൽ മനുഷ്യപുത്രൻ തന്റെ മഹത്വത്തിന്റെ സിംഹാസനത്തിലിരിക്കുമ്പോൾ നിങ്ങൾ 12 സിംഹാസനത്തിലിരുന്ന് ഇസ്രായേൽ ഗോത്രം 12-നും ന്യായം വിധിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. മത്തായി 19:28. ദൈവിക പൂർണ്ണതയെ കുറിക്കുന്ന 3-നെ ഭൂമിയുടെ സംഖ്യയായ 4 കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്ന ഒരു സംഖ്യയാണിത്. ദൈവികമായ ഭരണക്രമങ്ങൾക്കെല്ലാം 12 അടിസ്ഥാന ശിലയായി നിലകൊള്ളുന്നു. ദശാംശ സംഖ്യകൾ പ്രചാരത്തിൽ വരുന്നതിന് മുമ്പ് 12 അളവുകളുടെ ഏകകം, ഡിയോഡെസിമൽ സിസ്റ്റം. ഒരടി 12 ഇഞ്ചാണല്ലോ. യവന ചിന്തകനായ പ്ലേറ്റോയുടെ രാഷ്ട്രമീമാംസാ സംഖ്യകളുടെ നിഗൂഢ പ്രഭാവത്തെ പ്രത്യക്ഷമായി അംഗീകരിച്ചു. ഒരു മാതൃകാ രാഷ്ട്രത്തിലെ പൗരന്മാരുടെ എണ്ണം 5040 പ്ലേറ്റോ നിർദ്ദേശിച്ചു. ഇത് 12-ന്റെ ഗുണിതമാണ്. മാത്രവുമല്ല, 1 മുതൽ 7 വരെയുള്ള അനുക്രമമായ സംഖ്യകളുടെ ഗുണിതവും 7 മുതൽ 10 വരെയുള്ള സംഖ്യകളുടെ ഗുണിതവും 5040 അത്രേ. സാറയുടെ മിസ്രയീമ്യ ദാസി ഹാഗാർ അബ്രഹാമിന് പ്രസവിച്ച മകനായ ഇസ്മായേലിന്റെ പുത്രന്മാർ 12 പേരാണ്. ഇവർ 12 പ്രഭുക്കന്മാരായി അറിയപ്പെട്ടു. ഇസ്മായേൽ 12 പ്രഭുക്കന്മാരെ ജനിപ്പിക്കുമെന്ന് ദൈവം അബ്രഹാമിനോട് പറഞ്ഞു. ഉൽപ്പത്തി 17:20. ഒരു വ്യക്തിക്ക് എത്ര മക്കളുണ്ടായിരിക്കുമെന്ന് ദൈവം മുൻകൂട്ടി പറഞ്ഞ ഒരപൂർവ സന്ദർഭമാണിത്. ഈ പ്രവചനം അക്ഷരം പ്രതി നിറവേറി. ഭക്തികെട്ട ജനത്തിന്റെ സ്വരൂപം വെളിപ്പെടുത്തുന്നവയാണ് ഇസ്മായേലിന്റെ മക്കളുടെ പേരുകൾ. ഉൽപ്പത്തി 25:13 മുതൽ 15 വരെ. 1. നെബായോത്ത്, ഉന്നതങ്ങൾ. ഭക്തികെട്ട മനുഷ്യർ അഹങ്കാരം കൊണ്ട് നിറഞ്ഞവരായിരിക്കും. എനിക്ക് ഞാൻ എന്ന തോന്നൽ അവരെ ഭരിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെ ഭരിച്ചു നടത്താനുള്ള വ്യഗ്രതയും അവരിൽ അധികമാണ്. 2. കേദാർ. വാക്കിന്റെ അർത്ഥം കറുത്തത് എന്നാണ്. രക്ഷിക്കപ്പെടാത്തവർ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ കറുത്തവർ അഥവാ തമോമയരാണ്. ഹിമത്തേക്കാൾ വെളുക്കുന്നതിന് അവർ കുഞ്ഞാടിന്റെ രക്തത്താൽ കഴുകപ്പെടേണ്ടവരാണ്. 3. അദ്ബയേൽ. ദൈവത്തിന്റെ അത്ഭുതം എന്നാണ് അർത്ഥം. ഭക്തികെട്ടവരുടെ ആവശ്യങ്ങൾ ദൈവം നിറവേറ്റി കൊടുക്കുന്നത് ഒരത്ഭുത വിഷയം തന്നെയാണ്. നൂറ്റാണ്ടുകളിലൂടെ ഇന്നുവരേക്കും ഇസ്മായേല്യരെ ദൈവം പരിപാലിച്ചത് ഏറെ വിസ്മയകരം തന്നെയാണ്. 4. മിപ്ശാം, സൗരഭ്യവാസന. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അന്യരാണെങ്കിൽ തന്നെയും രക്ഷിക്കപ്പെടാത്തവരുടെ ഇടയിലും സൽഗുണങ്ങളോടു കൂടിയവർ ഉണ്ടായിരിക്കുമെന്നതിനെ ഇത് കുറിക്കുന്നു. 5. മിശ്മ, കേൾവി എന്നാണ് അർത്ഥം. ക്രൈസ്തവരെ അതിശയിപ്പിക്കുമാറ് തങ്ങളുടെ മതപ്രചരണം നടത്തുന്നതിൽ അക്രൈസ്തവർ കാട്ടുന്ന ശുഷ്കാന്തിയാണ് ഇവിടെ പ്രസ്തുതം.
6. ധൂമ, അർത്ഥം മൗനം. ഭക്തികെട്ടവരുടെ മധ്യേ ദൈവകൃപയെക്കുറിച്ചുള്ള തികഞ്ഞ മൗനമാണ് നാം കാണുന്നത്. വിശ്വാസികൾ വളരെ അമൂല്യങ്ങളായി കരുതുന്ന വിഷയങ്ങളിൽ അവർ പരിപൂർണ മൗനം പാലിക്കുന്നു. 7. മശ, അർത്ഥം ഭാരം. നീതികെട്ടവർ എപ്പോഴും മനസ്സിൽ ഭാരവും പേറിയാണ് നടക്കുന്നത്. ഈ ഭാരത്തെ മാറ്റാനോ പാപങ്ങളിൽ നിന്ന് മോചനം നേടാനോ ഒരു വഴി അവർ കണ്ടെത്തുന്നില്ല. 8. ഹദാദ്, ഉഗ്രൻ. ഭക്തികെട്ട മനുഷ്യർ ഉഗ്ര സ്വഭാവികളായിരിക്കും. അവർ ദൈവസ്നേഹം, ദൈവവചനം, ദൈവജനം എന്നിവയിൽ നിന്ന് അന്യപ്പെട്ട് സ്വയത്തിൽ അടിയുറച്ച ഒരു ജീവിതമാണ് നയിക്കുന്നത്. 9. തേമ, മരുഭൂമി എന്നർത്ഥം. നീതികെട്ട മനുഷ്യർ മരുഭൂമി വാസം തന്നെയാണ് ചെയ്യുന്നത്. നല്ല ഇടയൻ നൽകുന്ന പച്ച പുൽപ്പുറങ്ങളോ ജീവനദിയോ അറിയാതെ കണ്ണീരിൻ്റെ താഴ്വരയിൽ അവർ കഴിയുന്നു. 10. യദൂർ, അർത്ഥം വ്യക്തമല്ല. 11. നാഫീഷ്, ഉല്ലാസപൂർണം. ദൈവിക അനുഗ്രഹം പ്രാപിക്കാൻ ആഗ്രഹിക്കാത്ത ഭക്തികെട്ടവർ ലൗകിക ഉല്ലാസങ്ങൾക്ക് പുറകെ പരക്കം പായും. 12. കെദമ, പൗരസ്ത്യാഭിമുഖം. പാപികൾ പലപ്പോഴും മതാനുഷ്ഠാനങ്ങളിൽ ക്രിസ്ത്യാനികളെ അനുകരിക്കാറുള്ളതിനെ ഇത് കുറിക്കുന്നു. യാക്കോബിന്റെ പുത്രന്മാർ 12 ആണ്. 13 മക്കൾ ഉണ്ടായിരുന്നെങ്കിലും ഒരു പട്ടികയിൽ പോലും 12-ൽ കൂടുതൽ നാമനിർദ്ദേശം ചെയ്ത് കാണുന്നില്ല. ഏകദേശം 18 പട്ടികകളുണ്ടെങ്കിലും അവയിലെല്ലാം തന്നെ ഒന്നോ അതിലധികമോ പേർ ഉപേക്ഷിക്കപ്പെട്ടിരിക്കും. ബഹുലേന ലേവിയാണ് ഒഴിവാക്കപ്പെട്ട് കാണുക. വെളിപ്പാട് 7-ലും ദാനും എഫ്രയീമും വിട്ടുകളഞ്ഞിരിക്കുന്നു. എന്നിരിക്കലും പട്ടികയിൽ 12 പേരുകളുണ്ട്. മഹാപീഡനത്തിൽ രക്ഷയ്ക്കായി മുദ്രയിടപ്പെടുന്നവരിൽ ലേവിയും യോസേഫും ഉൾപ്പെടുന്നുണ്ട്. യാക്കോബിന്റെ 12 പുത്രന്മാർ ഇവരാണ്. ഉൽപ്പത്തി 46:8-25 വരെ. രൂബേൻ, അർത്ഥം നോക്കൂ ഒരു മകൻ എന്നാണ്. മാതാവ് ലേയയാണ്. 2. ശിമയോൻ, അർത്ഥം കേട്ടു എന്നാണ്. മാതാവ് ലേയ. 3. ലേവി, അർത്ഥം പറ്റിച്ചേരൽ എന്നാണ്. മാതാവ് ലേയ. 4. യഹൂദ, അർത്ഥം സ്തുതി അഥവാ വാഴ്ത്തപ്പെടട്ടെ എന്നാണ്. മാതാവ് ലേയ. 5. ഇസാഖാർ, അർത്ഥം കൂലി എന്നാണ്. മാതാവ് ലേയ. 6. സെബൂലൂൻ, അർത്ഥം വാസം. മാതാവ് ലേയ. 7. ദാൻ, അർത്ഥം ന്യായാധിപൻ എന്നാണ്. മാതാവ് ബിൽഹ. 8. ഗാദ്, അർത്ഥം ഭാഗ്യം. മാതാവ് സിൽപ്പ. 9. ആശേർ, അർത്ഥം ഭാഗ്യവാൻ. മാതാവ് സിൽപ്പ.
10. നഫ്താലി. അർത്ഥം പോർ പൊരുതുക എന്നാണ്. മാതാവ് ബിൽഹ. 11. യോസേഫ്. അർത്ഥം അവൻ കൂട്ടിച്ചേർക്കും എന്നാണ്. മാതാവ് റാഹേൽ. 12. ബെന്യാമീൻ. വലങ്കയുടെ പുത്രൻ എന്നാണ് അർത്ഥം. മാതാവ് റാഹേൽ. മഹാപുരോഹിതൻ തൻ്റെ പതക്കത്തിൽ 12 ഗോത്രങ്ങളെയും പ്രതിനിധാനം ചെയ്തുകൊണ്ട് 12 രത്നങ്ങൾ ധരിക്കേണ്ടതാണ്. അതിൽ കൽപ്പതിപ്പായി 4 നിര കല്ല് പതിക്കണം. താമ്രമണി, പീതരത്നം, മരതകം എന്നിവ ഒന്നാമത്തെ നിര. രണ്ടാമത്തെ നിരയിൽ മാണിക്യം, നീലക്കല്ല്, വജ്രം. മൂന്നാമത്തെ നിര പത്മരാഗം, വൈഢൂര്യം, സുഗന്ധിക്കല്ല്. നാലാമത്തെ നിര പുഷ്പരാഗം, ഗോമേതകം, സൂര്യകാന്തം. പുറപ്പാട് 28-ാം അധ്യായം 17 മുതൽ 20 വരെ. ഈ രത്നങ്ങളും ഗോത്രപിതാക്കന്മാരുടെ പേരുകളും വിശ്വാസികളുമായുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ ഇടപെടലുകളെ എങ്ങനെ കാണിക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. 1. താമ്രമണി. ഇതിന്മേലാണ് രൂബേന്റെ പേർ. ചുവപ്പ് കർത്താവായ യേശു കാൽവറിയിൽ ചൊരിഞ്ഞ രക്തത്തെ കാണിക്കുന്നു. കർത്താവ് നമുക്ക് വേണ്ടി ചൊരിഞ്ഞ രക്തത്തെക്കുറിച്ച് കേട്ട് കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ നാം ദൈവമക്കളായി തീരുന്നു. 2. പീതരത്നം. പച്ചയും മഞ്ഞയും ചേർന്ന രത്നമാണ്. ഇതിന്മേലാണ് ശിമയോന്റെ പേർ കൊത്തിയിരുന്നത്. ദൈവത്തിൽ നിന്നും നമുക്ക് ലഭിച്ച വെളിപ്പാട് നിത്യവും ദൈവികവുമാണെന്നതിനെ ഇത് കുറിക്കുന്നു. 3. മരതകം. മരതകം എന്നറിയപ്പെടുന്ന പച്ച രത്നത്തിന്മേലാണ് ലേവിയുടെ പേർ കൊത്തിയിരുന്നത്. ദൈവത്തിന്റെ കർത്തൃത്വം നിത്യമാണെന്നും ഈ ജീവിതത്തിലും വരുവാനുള്ളതിലും അനുഗ്രഹം ലഭിക്കുന്നതിനുള്ള മാർഗം ദൈവത്തിന്റെ കർത്തൃത്വം മാത്രമാണെന്നും ഇത് നിർദ്ദേശിക്കുന്നു. 4. മാണിക്യം. ഇത് ഇക്കാലത്തെ മാണിക്യത്തെയല്ല സൂചിപ്പിക്കുന്നത്. പ്രഭയോടുകൂടിയ പല ചുവന്ന രത്നങ്ങളെയും കുറിക്കുവാൻ ഈ പദം ഉപയോഗിക്കും. യഹൂദയുടെ പേരാണ് ഈ രത്നത്തിൽ. ആരാധനയ്ക്കടിസ്ഥാനം കാൽവറിയിൽ ചൊരിഞ്ഞ രക്തമാണെന്നതിനെ ഈ മാണിക്യം ചൂണ്ടിക്കാണിക്കുകയാണ്. 5. നീലക്കല്ല്. മനോഹരവും സ്വച്ഛവും തിളങ്ങുന്നതുമായ നീലക്കല്ലിലായിരുന്നു ദാനിന്റെ പേർ ആലേഖനം ചെയ്തിരുന്നത്. ന്യായാസനം കളങ്കരഹിതവും പ്രകാശമാനവും ആണെന്നതത്രേ ഈ നീലക്കല്ലിന്റെ സൂചന. 6. വജ്രം. ഇന്നത്തെ വജ്രമല്ല. ഇത്രയും കഠിനമായ കല്ലിൽ ആലേഖനം ചെയ്യുവാനുള്ള വിദ്യ എബ്രായർക്ക് വശമായിരുന്നതായി അറിയാൻ കഴിഞ്ഞിട്ടില്ല. മിക്കവാറും ചന്ദ്രകാന്തമായിരിക്കണം വിവക്ഷിതം. നഫ്താലിയുടെ പേരാണ് ഇതിന്മേൽ എഴുതിയിരിക്കുന്നത്. 7. പത്മരാഗം. ഗാദിന്റെ പേർ ചിത്രണം ചെയ്തിരുന്ന ഉപലനീലമായിരുന്നിരിക്കണം ഇത്. സഖിത്വത്തിന്റെ വിവിധ ഭാവങ്ങളും ഗുണവിശേഷങ്ങളും മനോഹരമായി പ്രദർശിപ്പിക്കുകയാണ് പത്മരാഗത്തിന്റെ തിളങ്ങുന്ന വർണ്ണങ്ങൾ. 8. വൈഢൂര്യം. വെണ്മ, ചുവപ്പ്, പച്ച എന്നീ വർണ്ണരേഖകളോടുകൂടിയ വൈഡൂര്യത്തിലാണ് ആശേറിന്റെ പേർ എഴുതിയിരുന്നത്. കൂട്ടായ്മ സ്വഭാവത്തിൽ വെളുപ്പും അഥവാ വിശുദ്ധം, ചിരന്തനത്തിൽ പച്ചയും വിശ്വസ്തതയിൽ ചുമപ്പും ആണ്. 9. സുഗന്ധിക്കല്ല്. ഈ മനോഹരമായ നീലക്കല്ലിലാണ് ഇസാഖാറിന്റെ നാമം എഴുതിയിരിക്കുന്നത്. പങ്കാളിത്തത്തിൽ യഥാർത്ഥമായ വിശ്വസ്തതയും വിശ്വസ്തമായ അർപ്പണവും ഉണ്ടായിരിക്കണമല്ലോ. 10. പുഷ്പരാഗം. കടുപ്പമേറിയ ഈ രത്നത്തിലാണ് സെബൂലൂന്റെ പേര് അങ്കനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. സൗഹൃദം സുദൃഢവും പെട്ടെന്ന് നിരാശയ്ക്ക് വഴിവെക്കുന്നതുമാകാൻ പാടില്ലാത്തതുമാണ്. 11. ഗോമേദകം. വിവിധ വർണ്ണങ്ങളിൽ കാണപ്പെടുന്ന ചുവപ്പ് രത്നമാണിത്. കറുപ്പും വെളുപ്പും ധൂമ്രവർണ്ണവും വെളുപ്പും എന്നീ വർണ്ണങ്ങളോടുകൂടിയ മനോഹരമായ പ്രസ്തുത രത്നത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന പേര് യോസേഫിൻ്റേതാണ്. നേതൃത്വം വൈവിധ്യമാർന്ന സ്വഭാവത്തോടു കൂടിയതും അതിൻ്റെ പ്രകാശനം വിവിധമാണെന്നതുമാണ് സൂചന. 12. സൂര്യകാന്തം. ബെന്യാമിൻ്റെ പേർ പതിച്ചിരുന്നത് സൂര്യകാന്ത കല്ലിലാണ്. നാം എന്നേക്കും ദൈവത്തിൻ്റെ അവകാശികളാണെന്നും ആ ബന്ധത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എപ്പോഴും അനുഭവിക്കുന്നവരാണെന്നും സൂര്യകാന്ത കല്ല് വെളിപ്പെടുത്തുന്നു. മരുഭൂമി പ്രയാണത്തിൽ ഇസ്രയേൽ മക്കളുടെ ഗോത്രങ്ങൾക്ക് പ്രഭുക്കന്മാരായി 12 പേർ നിയമിക്കപ്പെട്ടു. സംഖ്യാപുസ്തകം 1-ാം അധ്യായം 5 മുതൽ 17 വരെ. രൂബേൻ എലീസൂർ പ്രഭു, ഷിമയോൻ ശെലൂമിയേൽ പ്രഭു, യഹൂദ നഹശോൻ പ്രഭു, ഇസാഖാർ നെഥനയേൽ പ്രഭു, സെബൂലൂൻ എലിയാബ് പ്രഭു, എഫ്രയീം എലീശാമ പ്രഭു, മനശ്ശെ ഗമലിയേൽ പ്രഭു, ബെന്യാമിൻ അബീദാൻ പ്രഭു, ദാൻ അഹിയേസർ പ്രഭു, ആശേർ പഗിയേൽ പ്രഭു, ഗാദ് എലിയാസാഫ് പ്രഭു, നഫ്താലി അഹീര പ്രഭു. കനാൻ ദേശം ഒറ്റുനോക്കാൻ പാരാൻ മരുഭൂമിയിൽ നിന്നയച്ച 12 പ്രഭുക്കന്മാരുടെ പേരുകളും നമുക്കൊന്ന് നോക്കാം. സംഖ്യാപുസ്തകം 13-ാം അധ്യായം 14 മുതൽ 15 വരെ. 1. ശമ്മൂവ. കർത്താവിനെ കേൾക്കുക എന്നാണ് അർത്ഥം. വിശ്വാസ ജീവിതത്തിന്റെ തുടക്കത്തെ അത് കുറിക്കുന്നു. ദൈവിക ശബ്ദം കേൾക്കുന്നതിന് മറ്റു ശബ്ദങ്ങളുടെ നേർക്ക് കാതുകൾ അടയ്ക്കണം. 2. ഷാഫാത്ത്. ന്യായാധിപൻ എന്നാണ് അർത്ഥം. ദൈവിക ശബ്ദം കേൾക്കുന്നതോടുകൂടി തന്റെ വഴികളെ ശോധന ചെയ്ത് ദുഷ്ടതയിൽ നിന്നും പിന്മാറുന്നു. 3. കാലേബ്. ഹൃദയത്തെ പോലെ എന്നാണ് അർത്ഥം. ജീവരക്തം പുറപ്പെടുന്നത് ഹൃദയത്തിൽ നിന്നാണ്. ഹൃദയശുദ്ധി പാലിക്കുന്നവർ ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കും. 4. ഈഗാൽ. ദൈവം പകരം വീട്ടും. വിശ്വാസി തന്റെ വിധി മുഴുവൻ ദൈവിക കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. 5. യോശുവ. രക്ഷകൻ. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി മറ്റുള്ളവരുടെ രക്ഷയിലും ബദ്ധശ്രദ്ധനാണ്. 6. പൽത്തി, കർത്താവിൻ്റെ വിമോചനം. രക്ഷയുടെ സുവിശേഷവുമായി പോകുന്ന വ്യക്തികളെ അവരുടെ ശത്രുക്കളിൽ നിന്നും കർത്താവ് മോചിപ്പിക്കുകയും അവരുടെ ആവശ്യങ്ങളെല്ലാം നൽകുകയും ചെയ്യുന്നു. 7. ഗദ്ദിയേൽ, കർത്താവ് എൻ്റെ ആനന്ദം. കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ എല്ലായ്പ്പോഴും ദൈവിക കാര്യങ്ങളിൽ ആനന്ദം കണ്ടെത്തും. 8. ഗദ്ദി, ദൈവത്തിൻ്റെ പട. ദൈവിക ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിക്ക് ആവശ്യമായ പോഷണം സ്വർഗത്തിൽ നിന്നും ദൈവം നൽകും. അമ്മിയേൽ, ദൈവജനം. ദൈവിക ശുശ്രൂഷ ചെയ്തുകൊണ്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന വ്യക്തി ദൈവമകൻ എന്ന പേരിൽ പ്രഖ്യാതനായിത്തീരും. 10. സെധൂർ, മർമ്മം അഥവാ മറയ്ക്കപ്പെട്ടത്. സ്വർഗീയാനുഗ്രഹങ്ങളിലൊന്നും വെളിപ്പെടുത്താത്ത ഒരേ ഒരു പേര് ഒറ്റുകാരിൽ ഇവന് മാത്രമാണ്. ഒരു വിധത്തിലും ശോഭനമല്ല അവൻ്റെ നാമം. ഈ പേരിൻ്റെ അക്ഷരങ്ങളുടെ സംഖ്യാവില 666 അത് വളരെ അത്ഭുതകരമായിരിക്കുന്ന ഒന്നാണ്. ഒപ്പം അവൻ്റെ പേരിൻ്റെ അർത്ഥവും. ദുർവർത്തമാനം നൽകാൻ കാരണക്കാരൻ ഇവനായിരുന്നിരിക്കണം. 11. നഹ്ബി, കർത്താവിനാൽ മറയ്ക്കപ്പെട്ടവൻ. കർത്താവിനായി പീഡകൾ സഹിക്കുന്നവരെ അവൻ തൻ്റെ ചിറകടിയിൽ മറച്ചുകൊള്ളും. 12. ഗയൂവേൽ, ദൈവത്തിൻ്റെ പ്രഭാവം. വിശ്വാസയാത്രയുടെ അന്ത്യം കുറിക്കുന്നത് ദൈവ തേജസ് സ്വർഗവും ഭൂമിയും നിറയുന്നതോടുകൂടിയാണ്. രാജാവിനും രാജഗൃഹത്തിനും ഭോജന പദാർത്ഥങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ശലോമോൻ നിയമിച്ചത് 12 പേരെയാണ്. 1 രാജാക്കന്മാർ 4-ാം അധ്യായം 8 മുതൽ 19 വരെ. Ben Hur, Ben Deker, Ben Hezir, Ben Abinadab, Baanah, Ben Geber, Ahinadab, Ahimaaz, Baanah, Jehoshaphat, Shimei, Geber എന്നിവരാണ്. യെരുശലേമിന് 12 വാതിലുകളുണ്ടായിരുന്നു. 1. താഴ്വരവാതിൽ, വാലി ഗേറ്റ്. 2 ദിനവൃത്താന്തം 26:9, നെഹമ്യാവ് 2:13-15, 3:13. 2. ഉറവുവാതിൽ, ഫൗണ്ടൻ ഗേറ്റ്. നെഹമ്യാവ് 2:14, 3:15, 12:37. 3. ആട്ടിൻവാതിൽ, ഷീപ്പ് ഗേറ്റ്. നെഹമ്യാവ് 3:1, 32, 12:39. 4. പഴയ വാതിൽ, ഓൾഡ് ഗേറ്റ്. നെഹമ്യാവ് 3:6, 12:39. 5. കുപ്പവാതിൽ, ഡങ് ഗേറ്റ്. നെഹമ്യാവ് 2:13, 3:13, 14, 12:31. 6. മീൻവാതിൽ, ഫിഷ് ഗേറ്റ്. നെഹമ്യാവ് 3:3, 12:39. 7. നീർവാതിൽ, വാട്ടർ ഗേറ്റ്. നെഹമ്യാവ് 3:25, 26, 12:37. 8. കുതിരവാതിൽ, ഹോഴ്സ് ഗേറ്റ്.
നെഹമ്യാവ് 3:28, 2 ദിനവൃത്താന്തം 23:15. 9 കിഴക്കേ വാതിൽ, ഈസ്റ്റ് ഗേറ്റ്, നെഹമ്യാവ് 3:29. 10 ഹമ്മീഫ്കത്ത് വാതിൽ, ഗേറ്റ് ഓഫ് മിഫ്കാത്ത്, നെഹമ്യാവ് 3:31. 11 എഫ്രയീം വാതിൽ, ഗേറ്റ് ഓഫ് എഫ്രയീം, നെഹമ്യാവ് 8:16, 12:39. 12 കാരാഗൃഹവാതിൽ, പ്രിസൺ ഗേറ്റ്, നെഹമ്യാവ് 12:39. വലിയ പ്രവാചകന്മാരിൽ ഒടുവിലത്തെയാൾ ദാനിയേലാണ്. ദാനിയേൽ പ്രവചനത്തിന് 12 അധ്യായങ്ങളുണ്ട്. തുടർന്നു വരുന്ന ചെറു പ്രവാചകന്മാരും ഹോശേയ മുതൽ മലാഖി വരെ 12 അത്രേ. ദാനിയേൽ പ്രവചനത്തിൽ അത്യുന്നതനായവൻ എന്ന ദൈവത്തെ 12 പ്രാവശ്യം നിർദ്ദേശിച്ചു കാണുന്നു. ദാനിയേൽ 3:26, 4:2, 17, 24, 25, 32, 5:18, 21, 7:18, 21, 25, 27. ആവർത്തന പുസ്തകം 27 ജനമെല്ലാം ആമേനെന്ന് ഉത്തരം പറയണമെന്ന നിർദ്ദേശം 12 പ്രാവശ്യം ആവർത്തിക്കുന്നു. പാപജഡത്തിന് സദൃശ്യമായ ജഡം ധരിച്ച ക്രിസ്തുവിന്റെ നാമങ്ങളിൽ പ്രധാനമായ ഒന്നാണ് ഇമ്മാനുവേൽ അഥവാ ദൈവം നമ്മോടുകൂടെ. ദൈവം വ്യക്തികളോടുകൂടെ ഉണ്ടായിരുന്നതിൻ്റെ 12 ഉദാഹരണങ്ങളും ബൈബിളിലുണ്ട്. 1 ഇഷ്മായേലിനോടുകൂടെ, ഉൽപ്പത്തി 21:20. 2 അബ്രഹാമിനോടുകൂടെ, ഉൽപ്പത്തി 21:22. 3 യാക്കോബിനോടുകൂടെ, ഉൽപ്പത്തി 28:15, 20. 4 യോസേഫിനോടുകൂടെ, ഉൽപ്പത്തി 39:2, 21, അപ്പോസ്തല പ്രവൃത്തികൾ 7:9. 5 മോശയോടുകൂടെ, യോശുവ 1:5. 6 യോശുവയോടുകൂടെ, യോശുവ 1:5, 9. 7 ശമൂവേൽ പ്രവാചകനോടുകൂടെ, 1 ശമൂവേൽ 3:19. 8 ദാവീദിനോടുകൂടെ, 2 ശമൂവേൽ 5:10, 1 ദിനവൃത്താന്തം 17:2. 9 ശലോമോനോടുകൂടെ, 1 ദിനവൃത്താന്തം 28:20, 2 ദിനവൃത്താന്തം 1:1. 10 യിരെമ്യാവോടുകൂടെ, യിരെമ്യാവ് 20:11. 11 യേശുവിനോടുകൂടെ, യോഹന്നാൻ 3:2, അപ്പോസ്തല പ്രവൃത്തികൾ 10:38. 12 പൗലോസിനോടുകൂടെ, 2 തിമോത്തിയോസ് 4:17. 12-ാമത്തെ വയസ്സിലാണ് യേശു പൊതുജനമധ്യേ പ്രത്യക്ഷപ്പെട്ടത്. ലൂക്കോസ് 2:42. രേഖപ്പെടുത്തിയിട്ടുള്ള തൻ്റെ ആദ്യ വാക്കുകൾ യേശു പറഞ്ഞത് അപ്പോഴായിരുന്നു. എന്നെ തിരഞ്ഞത് എന്തിന്? എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടത് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് പറഞ്ഞു. ലൂക്കോസ് 2:49. കർത്താവ് ഉയർപ്പിച്ചപ്പോൾ യായിറോസിൻ്റെ ഏകജാതയായ മകൾക്ക് 12 വയസ്സായിരുന്നു. യേശു സൗഖ്യം നൽകിയ രക്തസ്രാവക്കാരി 12 വർഷമായി രോഗാതുരയായിരുന്നു.
ലൂക്കോസ് 8:41 മുതൽ 56 വരെ. ദൂതസൈന്യത്തിന്റെ സംഖ്യാബലത്തെ കുറിക്കുവാൻ കർത്താവ് പറഞ്ഞത് 12 ലെഗ്യോനിലും അധികം ദൂതന്മാർ എന്നാണ്. മത്തായി 26:53. ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കെ മരിച്ചവരുടെ പുനരുത്ഥാനമില്ല എന്ന് വാദിക്കുന്നതിനടിസ്ഥാനം എന്താണെന്ന് പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുകയും ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഉണ്ടാകാവുന്ന 12 അപകടങ്ങളെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. 1 കൊരിന്ത്യർ 15:12 മുതൽ 59 വരെ. 1. നമ്മുടെ പുനരുത്ഥാനത്തിന് ഉറപ്പില്ല. 2. നമ്മുടെ പ്രസംഗം വ്യർത്ഥം. 3. നമ്മുടെ വിശ്വാസം വ്യർത്ഥം. 4. പുനരുത്ഥാനത്തിന്റെ ഉപദേശം പ്രസംഗിക്കുന്ന നമ്മൾ ദൈവത്തിന് കള്ളസാക്ഷികൾ ആകും. 5. നാം ഇപ്പോഴും നമ്മുടെ പാപങ്ങളിൽ ഇരിക്കുന്നു. 6. ക്രിസ്തുവിൽ നിദ്ര കൊണ്ടവർ അഥവാ മരിച്ചവർ നശിച്ചുപോയി. 7. നാം പ്രത്യാശയില്ലാത്തവരായി. 8. നാം സകല മനുഷ്യരിലും അരിഷ്ടന്മാരായി. 9. നാം വഞ്ചിക്കപ്പെട്ടുപോയി. 10. പ്രകൃതിയുടെ പാഠം നിരർത്ഥകമായി. 11. വാഗ്ദാനങ്ങൾ അർത്ഥശൂന്യങ്ങളായി. 19. പ്രവചനങ്ങൾ വ്യാജങ്ങളായി. ഇയ്യോബിന്റെ പുസ്തകം 38:32 നിനക്ക് രാശിചക്രത്തെ അതിൻ്റെ കാലത്ത് പുറപ്പെടുവിക്കാമോ എന്ന് ചുഴലിക്കാറ്റിൽ പ്രത്യക്ഷപ്പെട്ട യഹോവ ഇയ്യോബിനോട് ചോദിച്ചു. രാശിചക്രം മസോറോത്ത് 12 രാശികളെയാണ് കുറിക്കുന്നത്. ഭൂമി സൂര്യനെ ഭ്രമണം ചെയ്യുമ്പോൾ അത് 12 നക്ഷത്ര രാശികളിലൂടെ കടന്നുപോകുന്നു. ഓരോ മാസവും ഓരോ രാശി ദൃശ്യമാവുന്നു. വർഷത്തിന് 12 മാസങ്ങൾ, അവയ്ക്ക് 12 രാശികൾ. രാശിചക്രം ക്രിസ്തുവിന്റെ മഹിമയെ വിളിച്ചറിയിക്കുന്നതായി മനസ്സിലാക്കുന്ന വേദപണ്ഡിതന്മാരുമുണ്ട്. ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. സങ്കീർത്തനം 19:1. ആകാശത്തിൽ ദൈവത്തിന്റെ തേജസ് സൂക്ഷ്മദൃക്കുകൾക്ക് ദൃശ്യമാണ്. ദൈവത്തിന്റെ ഏകജാതനായ പുത്രനിലൂടെ അല്ലാതെ ദൈവ തേജസ് കാണാൻ സാധ്യമല്ല. കാരണം അവൻ ക്രിസ്തു അവന്റെ ദൈവത്തിന്റെ തേജസ്സിന്റെ പ്രഭയാണ്. The brightness of his glory. എബ്രായർ 1:3. യേശുക്രിസ്തുവിന്റെ മുഖത്തിലുള്ള ദൈവ തേജസ്സിനെക്കുറിച്ച് 2 കൊരിന്ത്യർ 4:6 പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു. ജഡം ധരിച്ച വചനത്തെ കണ്ട യോഹന്നാൻ അത് വ്യക്തമാക്കി. ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു. യോഹന്നാൻ 1:14. ദൈവത്തിന്റെ തേജസ് പൂർണ്ണമായി വെളിപ്പെട്ടത് തന്റെ ഏകജാതനായ പുത്രനിലൂടെയാണ്. തന്മൂലം ആകാശം വർണ്ണിക്കുന്നത് യേശുക്രിസ്തുവിന്റെ മഹത്വത്തെയാണ്.
ക്രിസ്തുവിന്റെ രക്ഷണ്യവേലയെ പ്രാവചനിക അടയാളങ്ങളിലൂടെ 12 നക്ഷത്ര രാശികളിലൂടെ ആകാശം വെളിപ്പെടുത്തുന്നു. രാശിചക്രം വൃത്തമാണ്. തന്മൂലം ആരംഭ ബിന്ദു സംശയഗ്രസ്തമാണ്. ജ്യോതിഷത്തിൽ ആരംഭ ബിന്ദു മേടവും അവസാന ബിന്ദു മീനവുമാണ്. എന്നാൽ പ്രാവചനിക പക്ഷത്തിൽ ആരംഭ ബിന്ദു കന്നിയും വെർഗോയും അവസാന ബിന്ദു സിംഹവുമാണ്, ലിയോ. ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രവചനം ആരംഭിക്കുന്നത് സ്ത്രീയുടെ സന്തതിയെക്കുറിച്ചുള്ള ദൈവിക വാഗ്ദത്തത്തിലാണ്. ഉൽപ്പത്തി 3:15. അവസാന പുസ്തകമായ വെളിപ്പാടിൽ യഹൂദാഗോത്രത്തിലെ സിംഹം ഹലി ജേതാവായി പ്രത്യക്ഷപ്പെടുന്നു. രാശിചക്രത്തിലെ 12 രാശികളും രക്ഷാകര ചരിത്രത്തിൽ വെളിപ്പെടുന്ന ദൈവിക നിർണയമാണ്. മഹാപുരോഹിതന്റെ പതക്കത്തിൽ 12 ഗോത്രങ്ങളെ സൂചിപ്പിക്കുന്ന 12 രത്നങ്ങൾ പതിക്കുന്നതിനെക്കുറിച്ച് സവിസ്തരം നമ്മൾ ചിന്തിക്കുകയുണ്ടായി. 12 രത്നങ്ങളുടെ പേർ പുറപ്പാട് 28:17 മുതൽ 20 വരെയും 39-ാം അധ്യായത്തിലും പ്രതിപാദിച്ചിട്ടുണ്ട്. 12 രത്നങ്ങളിൽ 9 എണ്ണം സോർ രാജാവിനെ മൂടിയിരുന്നതായി യെഹെസ്കേൽ പ്രവചനം 28:13 ആലങ്കാരിക വർണ്ണനയിൽ കാണാം. സെപ്റ്റുവജന്റ് ബൈബിളിലാകട്ടെ സോർ രാജാവിനെ 12 രത്നങ്ങളും സ്വർണവും വെള്ളിയും കൊണ്ട് മൂടിയിരുന്നതായി പ്രസ്താവിക്കുന്നു. പുതിയ യെരൂശലേം ഒരു തികഞ്ഞ ദൈവിക ഭരണത്തിന് വിധേയമായിരിക്കും. ഈ പട്ടണത്തിന് 12 വാതിലുകളും അവയിൽ 12 ദൂതന്മാരുമുണ്ട്. പട്ടണമതിലിന്റെ അടിസ്ഥാനങ്ങൾ 12ആണ്. 12 രത്നങ്ങൾ കൊണ്ടാണവ അലങ്കൃതമായിരിക്കുന്നത്. യെശയ്യാ പ്രവചനം 54:11 പ്രവചന നിവൃത്തിയെ കുറിക്കുകയാണത്. അരിഷ്ടയും കൊടുങ്കാറ്റിനാൽ അടിക്കപ്പെട്ട ആശ്വാസമറ്റവളും ആയുള്ളോവേ, ഞാൻ നിന്റെ കല്ല് അഞ്ജനത്തിൽ പതിക്കുകയും നീലക്കല്ലുകൊണ്ട് നിന്റെ അടിസ്ഥാനമിടുകയും ചെയ്യും. ഞാൻ നിന്റെ താഴികക്കുടങ്ങളെ പത്മരാഗം കൊണ്ടും നിന്റെ ഗോപുരങ്ങളെ പുഷ്പരാഗം കൊണ്ടും നിന്റെ അറ്റങ്ങളെയൊക്കെയും മനോഹരമായ കല്ലുകൊണ്ടും ഉണ്ടാക്കും. യെശയ്യാ പ്രവചനം 54:11, 12. പുതിയ യെരൂശലേമിന്റെ അടിസ്ഥാനത്തിലെ രത്നങ്ങൾ മഹാപുരോഹിതന്റെ മാർപതക്കത്തിലെ രത്നങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ അവയുടെ ശരിയായ ഗ്രീക്ക് വിവർത്തനമല്ല വെളിപ്പാട് 21:19 നാം വായിക്കുന്നത്. പുറപ്പാട് 28:17 മുതൽ 20 വരെ കൊടുത്തിരിക്കുന്ന രത്നങ്ങളുടെ എബ്രായ പേരുകൾ കൃത്യമായി വിവർത്തനം ചെയ്യുവാൻ സാധ്യവുമല്ല. പല രത്നങ്ങളുടെയും പേർ തിളങ്ങുക, പ്രകാശിക്കുക എന്നീ സമാനാർത്ഥക ധാതുക്കളിൽ നിന്ന് നിഷ്പന്നമാണ് എബ്രായയിൽ. തന്മൂലം ഇംഗ്ലീഷിൽ മറ്റു ഭാഷാന്തരങ്ങളിലും അവ വ്യത്യസ്തമായി വിവർത്തനം ചെയ്യപ്പെട്ട് കാണുന്നു. നഗരമതിലിന്റെ അടിസ്ഥാനത്തിൽ 12 അപ്പോസ്തോലന്മാരുടെ പേരുണ്ട്. ഓരോ രത്നത്തെയും ഓരോ അപ്പോസ്തോലന്റെ പേരുമായി ചേർത്ത് ചിന്തിക്കുവാൻ പല ശ്രമങ്ങളും നടന്നിട്ടുമുണ്ട്. എന്നാൽ അതിന് വ്യക്തമായ തെളിവ് വചനത്തിലുമില്ല. പുതിയ യെരൂശലേമിന്റെ മതിലിന്റെ അളവ് 144 മുഴം.
12 × 12 ആണ്. പുതിയ യെരൂശലേമിൻ്റെ അളവ് 1200 നാഴിക അഥവാ 12 ഗുണം 100 ആണ്. ഈ നഗരത്തിൻ്റെ അളവുകളും നിർമ്മാണത്തിനുപയോഗിച്ചിരിക്കുന്ന രത്നങ്ങളും നിസ്തുല്യമത്രേ. ഇത്രയും മനോഹരവും സൗഭാഗ്യകരവുമായ പുതിയ യെരൂശലേമിന് നമ്മെ പ്രാപ്തരാക്കിയ കർത്താവിന് സ്തോത്രം ചെയ്തുകൊണ്ട് അവൻ്റെ വഴിയിൽ നടക്കുവാൻ നമുക്ക് കർത്തൃപാദങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം.